അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ആഴ്ച വയനാടിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ക്യാമ്പുകളിൽ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് നിസ്കരിക്കാനുള്ള ഡ്രസ്സ് പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ ഒരുമിച്ച് കൂടി സ്വരൂപിച്ച് നൽകുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു, പ്രയാസപ്പെട്ടു. ആരൊക്കെ ഇതിനു വേണ്ടി സഹായിച്ചോ സഹകരിച്ചോ എല്ലാവർക്കും അള്ളാഹുവെ നീ അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. ഈ ഡ്രസ്സ് കൊടുക്കുന്നതിൽ സഹായിച്ച മുഴുവൻ സഹോദരിമാർ, സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹുവെ ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലം നൽകണേ റഹ്മാനെ. നീ കബൂലാക്കണേ അള്ളാഹ്, സ്വീകരിക്കണേ അള്ളാഹ്. ഈ ഡ്രസ്സ് കൊണ്ട് ഇബാദത്തെടുക്കുന്ന ഇബാദത്തിൻ്റെ ഒക്കെ പ്രതിഫലം ചെയ്യുന്നവർക്കും ഇതിനു വേണ്ടി സഹായിച്ചവർക്കും എല്ലാവർക്കും നീ നൽകണേ അള്ളാഹ്. അള്ളാഹുവെ, അത്തരം അപകടങ്ങളെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട്, പ്രതിസന്ധികളെ തൊട്ട് ഞങ്ങളെ, കുടുംബങ്ങളെ, ഈ ഉമ്മത്തിനെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പ്രയാസം അനുഭവിക്കുന്നവർക്കൊക്കെ നീ സലാമത്ത് നൽകണേ അള്ളാഹ്. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അള്ളാഹ്. സ്വർഗീയ ലോകത്ത് ഹബീബായ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൂടെ ഒരുമിച്ച് കൂടാൻ അവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.